നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ ടെക്നീഷ്യൻ തസ്തികയിലേക്ക് അവസരം. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപക് മുഖേനയാണ് നിയമനം നടത്തുന്നത്. 85 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എഐടി ആണ് യോഗ്യത. 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഓരോ മേഖലയിലെ ഒഴിവുകളുടെ എണ്ണവും ശമ്പളവും ഇങ്ങനെയാണ്. ഹവാക്ക് 10 ഒഴിവുകൾ, ശമ്പളം 2100, 2500 റിയാൽ. ചില്ലർ ടെക്ക് അഞ്ചൊഴിവ്, ശമ്പളം 2500, 3500 റിയാൽ. എൽടെക് അഞ്ചൊഴിവുകളുണ്ട്, ശമ്പളം 2100, 2500 റിയാൽ. ഇലക്ട്രിക്കൽ 10 ഒഴിവ്, ശമ്പളം 1500-നും 2200 റിയാലിനും ഇടയ്ക്കായിരിക്കും. ജനറേറ്റർ ടെക് തസ്തികയിലേക്ക് അഞ്ചൊഴിവുകളുണ്ട്. 2100, 2500 എന്നതുള്ളതാണ് ശമ്പള സ്കെയിൽ വരുന്നത്. എംഇപി എസ്യുപി അഞ്ച് ഒഴിവുകളാണുള്ളത്. ശമ്പളം 3000 മുതൽ 4000 ദിർഹം വരെ. ഫോർക്ക്ലിഫ്റ്റ് ഓപ്പറേറ്റർ മൂന്ന് ഒഴിവുകൾ, ശമ്പളം 2200, 2500 ദിർഹം. വിഎംഎസ് ഓപ്പറേറ്റർ മൂന്ന് ഒഴിവുകൾ, ശമ്പളം 2500, 3000. എവി ടെക് മൂന്ന് ഒഴിവുകൾ, ശമ്പളം 2500, 3000. എഫ്എൽഎസ് ടെക് അഞ്ചൊഴിവുകൾ, ശമ്പളം 2100, 2500. ആർഒ പ്ലാന്റ് ടെക് മൂന്ന് ഒഴിവുകളാണുള്ളത്, ശമ്പളം 2500, 3000. പമ്പ് ടെക് അഞ്ചൊഴിവുകൾ, ശമ്പളം 3500, 4500. കൺട്രോൾസ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് മൂന്നൊഴിവുകൾ, ശമ്പളം 2500, 3000. മീഡിയം വോൾട്ടേജ് ടെക്നീഷ്യൻ അഞ്ചൊഴിവുകളുണ്ട്, ശമ്പളം 2500, 3000 ദിർഹത്തിനിടയ്ക്കായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റും വിസയും സൗജന്യമാണ്. ഇതുകൂടാതെ താമസവും മെഡിക്കൽ ഇൻഷുറൻസും ഗതാഗതവും സൗജന്യമായിരിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ recruit@odepc.in എന്ന ഇമെയിൽ ഐഡിയിൽ സിവിയും മറ്റ് സർട്ടിഫിക്കറ്റുകളും അയക്കേണ്ടതാണ്. സബ്ജക്ട് ലൈനിൽ ടെക്നീഷ്യൻസ് കെഎസ്എ എന്ന് പ്രതിപാദിക്കേണ്ടതുമുണ്ട്. മറ്റൊരു സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് കൂടിയുണ്ട്. കേന്ദ്ര തൊഴിൽ ഉദ്യോഗസ്ഥ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയ തൊഴിൽ സേവന കേന്ദ്രം സ്വകാര്യ സ്ഥാപനവുമായി സംയോജിപ്പിച്ച് പട്ടികജാതി വർഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് വേണ്ടി ഏപ്രിൽ 9-ന് സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏപ്രിൽ 8-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ലിങ്കിൽ നിർബന്ധമായും പേര് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം ഏപ്രിൽ 9-ന് രാവിലെ 10 മണിക്ക് തൈക്കാടുള്ള SC/ST National Career Service സെന്ററിൽ അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് National Career Service Centre for SC/ST Trivandrum Facebook page സന്ദർശിക്കുക. Phone number 0471 2332113. Phone number ഒന്നുകൂടി, 0471 2332113. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.